Hello, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ സാധയിൽ ജക്കാർഡ് വർക്ക് സാരിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന വർക്ക്. ഇതാണ് ഇതിന്റെ സൈഡിൽ മുകളിലും താഴത്തെ ബോർഡറിലും മുകളിലത്തെ ബോർഡറിലും ഒരേ ഡിസൈനാണ് വരുന്നത്. അത് ബോഡിയിൽ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നുണ്ട്, പുട്ട ഡിസൈൻ വരുന്നുണ്ട്. അടിപൊളി സാധാ ജക്കാർഡ് വർക്ക് സാരിയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനിൽ വേണമെച്ചാലും അമ്പലങ്ങളൊക്കെ വേണമെച്ചാലും യൂണിഫോം ആയാലും അവൈലബിൾ ആണ്. കയ്യോടെ കൊടുത്തിട്ട് നെയ്ത്തുകാരന്റെ Instagram ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.